ബ്രേക്കപ്പ് ആയപ്പോൾ ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിച്ചൊരു പയ്യൻ. അവനെ കൊണ്ടുപോയിട്ട് കൗൺസിൽ ചെയ്ത് നോക്കിയപ്പോൾ അവൻ ആ പാറ്റേൺ ഉണ്ട്, മുമ്പുണ്ട്. എന്ത് ഭംഗിയുള്ള സാധനങ്ങൾ നശിപ്പിക്കുന്ന ഒരു പാറ്റേൺ അവനുണ്ട്. അവൻ അതിനു മുമ്പ് കോഴിക്കുട്ടിയെ അമ്മിക്കല്ലോണ്ട് ഇടിച്ച് കൊന്നിട്ടുണ്ട്. അതിനു മുമ്പ് പൂച്ചയെ വാലിൽ ചുരുട്ടിയിട്ട് ചുമരുമടിച്ച് കൊന്നിട്ടുണ്ട്. അതിനു മുമ്പ് സ്കൂളിലെ ബാത്റൂം കരിക്കട്ട കൊണ്ട് വരച്ച് വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്ക്, ബാത്റൂം കരിക്കട്ട കൊണ്ട് വരയ്ക്കുന്നത് ഇതും തമ്മിൽ എന്താ ബന്ധം? ബന്ധമുണ്ട്. ഒരു പാറ്റേൺ അവിടുന്ന് രൂപപ്പെടുന്നത്. അതായത് വൃത്തിയുള്ള ഒരു സ്ഥലം നശിപ്പിക്കാനുള്ള ഒരു ത്വര, കഴിവ്, അല്ലെങ്കിൽ ഒരു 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 ഇൻറ്റൻഷൻ അതുണ്ടാവുന്നത്. അങ്ങനെ ബാത്റൂമിൽ കരിക്കട്ട കൊണ്ട് വരയ്ക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നിസ്സാരമായ പരിപാടിയാണ്. അല്ല, അപ്പം എന്തുണ്ടാവും? ഭംഗിയുള്ള ഒരു കോഴിക്കുട്ടിയെ കൊല്ലാനുള്ള ഒരു മടി മാറും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ കൊല്ലും. അപ്പോൾ കുറച്ചുകൂടി ധൈര്യം വന്നു, ആ പാറ്റേൺ രൂപപ്പെട്ടു. അടുത്തത് പൂച്ചയെ അടിച്ച്. ഇത്ര രൂപപ്പെട്ട ആൾക്ക് പിന്നെ പ്രേമം പൊളിഞ്ഞപ്പോൾ പിന്നെ അവന് തോന്നുക അവൾ ഇനി അങ്ങനെ നടക്കണ്ട.